നമ്മൾ ഫുഡൊക്കെ parcel മേടിക്കുന്ന ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രം കൊണ്ടേ ഒരു കിടക്കാച്ചിയായിട്ട് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു LED light വെച്ചിട്ട് അതിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആ സെയിം പാത്രം തന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിൽ വരച്ചിട്ട് ആ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് മൂന്നും കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു വൈറ്റ് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ മുകൾ ഭാഗത്ത് കട്ടിട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു സർക്കിൾ ഷേപ്പിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലുള്ള ആ ഹോളൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതൊരു വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റുള്ള ഒരു നെറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ആ മുകളിൽ ഒട്ടിച്ചു കൊടുത്ത പോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ റോൾ എടുത്തിട്ട് അതിന് മുകളിൽ പിങ്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സെൻറ്ററിലുള്ള ഹോളിൽ നമ്മളത് ഇറക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒട്ടിച്ച ഭാഗത്ത് കുറച്ച് വൈറ്റ് പേൾസും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ മെയിൻ പാത്രം എടുക്കുക, അതിൻ്റെ മുകളിൽ വരച്ച് വെച്ചിട്ടുള്ള ആ വട്ടത്തിലൊന്ന് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലും ആ സെയിം തുണി കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ എക്സ്ട്രാ ആയിട്ട് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്നും കൂടി ഒട്ടിച്ചു കൊടുക്കുക. ഒരു കുപ്പി എടുത്തിട്ട് അതിന് മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ആ പാത്രത്തിന്റെ ഉള്ളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഡ്രസ്സിന്റെ മുകളിലൊക്കെ വെക്കുന്ന ബിറ്റ്സ് തൂങ്ങിക്കിടക്കുന്ന ലേസില്ലേ, അത് ഇതിന്റെ ഉള്ളിലായിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നേരെ എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ സ്റ്റാൻഡിന്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അതിലൊരു LED light ഇറക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ താഴത്തും മുകളിലുമായിട്ട് ഒരു ലേസും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ മുകളിൽ ആ ലൈറ്റിന്റെ ഭാഗം കാണാതിരിക്കാൻ അവിടെയും ലേസ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ കാർഡ്ബോർഡിന്റെ റോള് വെറുതെ പ്ലെയിൻ ആയിട്ട് കിടക്കണ കാരണം എന്തോ പോലെ തോന്നിയപ്പോൾ അതുമേ കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ കിടക്കാച്ചിയായിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റിൽ പറയണേ. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും മറക്കരുത്.